Fan, mixie, AC, fridge, എന്തിനേറെ പറയുന്നു ഹോം തിയേറ്റർ വരെ സോളാറിൽ. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് നമുക്ക് BenQന്റെ GW2780 എന്ന മോഡൽ മോണിറ്ററിന്റെ റിവ്യൂ അൺബോക്സിംഗ് ആണ്. 27 ഇഞ്ചാണ് സ്ക്രീൻ സൈസ് വരുന്നത്. ഫുൾ HD മോണിറ്ററാണിത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. ബോക്സിൻ്റെ മുകളിലായി തന്നെ നല്ലൊരു ഹൈ ക്വാളിറ്റി പവർ കോഡ് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഹൈ ക്വാളിറ്റി HDMI cable ഉണ്ട്. നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. യൂസർ മാനുവൽ കൊടുത്തിട്ടുണ്ട്. സ്റ്റാൻഡൊക്കെ എങ്ങനെ കണക്ട് ചെയ്യാമെന്ന് കൃത്യമായി തന്നെ യൂസർ മാനുവൽ പറഞ്ഞിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ കമ്പനി ഇത് പാക്ക് ചെയ്തിട്ടുണ്ട്. തെർമോകോളിലൊക്കെ നല്ല രീതിയിൽ കവർ ചെയ്തിട്ടുണ്ട്. തെർമോകോളിൻ്റെ പുറകിലായിട്ട് സ്റ്റാൻഡൊക്കെ ടാപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സ്റ്റാൻഡ് നല്ല വെയിറ്റ് ഉണ്ട്. സ്റ്റാൻഡ് ഫിക്സ് ചെയ്യാൻ വളരെ എളുപ്പമാണ്. ജസ്റ്റ് ഇൻസെർട്ട് ചെയ്ത് ഈ സ്ക്രൂ ടൈറ്റ് ചെയ്താൽ മാത്രം മതിയാവും. സ്ക്രൂ ഡ്രൈവറിൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ല. സ്റ്റാൻഡിൻ്റെ സെൻട്രൽ ഭാഗത്ത് വരുന്ന ഈ ഒരു പാർട്ട് നമുക്ക് ഓപ്പൺ ചെയ്യാവുന്നതാണ്. അതുപോലെ സ്റ്റാൻഡ് മോണിറ്ററിൽ കണക്ട് ചെയ്യാൻ വളരെ എളുപ്പമാണ്. ജസ്റ്റ് ഇൻസെർട്ട് ചെയ്താൽ മാത്രം മതിയാവും. റിമൂവ് ചെയ്യാനായിട്ട് ഈ ഒരു ഹോളിൽ സ്ക്രൂ ഡ്രൈവർ അമർത്തി പിടിച്ച ശേഷം പുറകിലോട്ട് വലിച്ചാൽ മാത്രം മതിയാവും. ഫ്രണ്ടിലായിട്ട് LEDകൾ വരുന്നുണ്ട്. താഴ്ഭാഗത്താണ് ഇതിൻ്റെ പവർ സ്വിച്ച്. ബാക്കിയുള്ള സ്വിച്ചുകളെല്ലാം സെറ്റിംഗ് സ്വിച്ചുകളെല്ലാം വരുന്നത്. ബസൽലെസ് ഡിസ്പ്ലേ ആണ് കമ്പനി കൊടുത്തിട്ടുള്ളത്. നല്ലൊരു ഗ്ലോസി ഡിസൈനോട് കൂടിയാണ് BenQ ഈ ഒരു പ്രോഡക്റ്റ് പുറത്തിറക്കിയിട്ടുള്ളത്. എഡിറ്റിങ്ങിനും അതുപോലെ തന്നെ ഗെയിമിങ്ങിനെല്ലാം പറ്റുന്ന ഒരു അടിപൊളി ഡിസൈൻ തന്നെയാണ്. ചെരിവ് നമുക്കിങ്ങനെ മുകളിലേക്കും താഴേക്കും താഴ്ത്തി നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. Audio output, VGA, HDMI out, AC power input വരുന്നുണ്ട്. ഈ ഒരു മോണിറ്റർ നമുക്ക് വാളിലും ഫിക്സ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്കിത് പവർ കൊടുത്തൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. പവർ സ്വിച്ച് ഇതിൻ്റെ അടിഭാഗത്താണ് വരുന്നത്. ഓണായി വന്നിട്ടുണ്ട്. CPU ഓണാക്കി നോക്കാം. നമുക്കൊരു മൂവി പ്ലേ ചെയ്യിച്ച് നോക്കാം. നല്ല ക്വാളിറ്റിയുള്ള പിക്ചർ തന്നെയാണ്. ഇതിൻ്റെ ഓഡിയോ അത്ര നല്ല ക്വാളിറ്റി ഉണ്ടെന്ന് പറയാൻ സാധിക്കില്ല. അത്ര വലിയൊരു ശബ്ദമൊന്നുമല്ല, വളരെ ചെറിയൊരു ശബ്ദമേ വരുന്നുള്ളൂ. ഓഡിയോയ്ക്ക് വേണ്ടി നമുക്ക് സെപ്പറേറ്റ് സ്പീക്കറുകളോ അല്ലെങ്കിൽ ഹെഡ്സെറ്റൊക്കെ ഉപയോഗിക്കേണ്ടതായിട്ടുണ്ട്. പിക്ചർ ക്വാളിറ്റി പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നല്ല ഹൈ ക്വാളിറ്റി പിക്ചർ ക്വാളിറ്റി തന്നെയാണ്. താഴ്ഭാഗത്തെ സ്വിച്ചുകളെല്ലാം അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് നമുക്ക് ബ്രൈറ്റും കോൺട്രാസ്റ്റും എല്ലാം അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. പർച്ചേസിംഗ് ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർക്ക് വാങ്ങിക്കാം.
ഗെയിമിങ്ങിനും എഡിറ്റിങ്ങിനൊക്കെ പറ്റുന്ന ഒരു കിടിലൻ മോണിറ്റർ തന്നെയാണ് BenQന്റെ GW2780 എന്ന ഈ മോഡൽ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ വേണ്ടി ബെൽ ബട്ടൺ കൂടി അമർത്തുക. വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.